ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡൽഹിയിൽ ഒരു സ്ഫോടന പരമ്പര നടത്താനായിട്ട്, ഇല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ പട്ടണങ്ങളിൽ നടത്താനായിട്ട് കുറച്ച് വിദ്യാഭ്യാസ സമ്പന്നർ ആയിരിക്കുന്ന, എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവരാണ്, അവർ തയ്യാറാകുന്നുവെങ്കിൽ അത് എന്താണതിൻ്റെ പിന്നിലെ ഒരു ചേതോവികാരമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്, അല്ലേ? നല്ല പ്രൊഫഷനാണ്, അവർക്ക് നല്ല ഹൈ എമൗണ്ട് സാലറി വാങ്ങിക്കുന്നവരാണെന്നുള്ളതാണ്. അപ്പോൾ അപ്രകാരം ഒരു സ്ഫോടനം ഇന്ത്യയിൽ നടത്തി നിരപരാധികളാകുന്ന കുറച്ചാളുകളെ കൊന്നാൽ അതിൻ്റെ അകത്തുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇതിൻ്റെ അകത്തൊരു ബെനിഫിറ്റ് നമ്മൾ ചിന്തിക്കണം. ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്രകാരം ഒരു കൊലപാതകം നടത്തി അവർ ഭരണം പിടിക്കാനാണ് നമ്മൾ വിചാരിക്കുക, അങ്ങനെ തീരുമാനിക്കുക. ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആൾക്കാരാണെങ്കിൽ അത് അവരൊരു ഇലക്ഷൻ്റെ സമയത്ത് അങ്ങനെ ചെയ്തിട്ടൊരു ഭരണം പിടിച്ചു നിർത്താനായിട്ട് അവർ ചെയ്യുന്നതാണെന്ന് എന്താണ് ഈ വ്യക്തികളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം, അല്ലേ? ഇല്ലെങ്കിൽ ഇനി അവരുടെ ഒരു രാജ്യത്തെ വേറെ രാജ്യത്തെ ആൾക്കാരാണ്, നമുക്കിവിടുന്ന് അങ്ങോട്ട് പ്രകോപനം ഉണ്ടായി അതിൻ്റെ ഒരു പ്രതിഫലനമാണിതെങ്കിലും നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ഒരു തെറ്റ് ചെയ്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്രമണം നടത്തിക്കൊണ്ട് ഒരു പ്രത്യാക്രമണമാണെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മളെ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്ന ഒന്നാണ്. നിരപരാധികളാകുന്ന ആളുകളെ എവിടെയെങ്കിലും ബോംബ് വെച്ചോ ഇല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചോ കൊന്നൊടുക്കുക എന്ന് പറയുന്ന ഒരു ചേതോവികാരം, ഒരു അതിലൊരു മാനസിക രോഗമുണ്ടല്ലോ, അത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണെന്നുള്ളതാണ്. അതിലൂടെ എന്ത് നേട്ടമാണ് ഇത് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നവർ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ ചിന്തിക്കണം. കാരണം ഇനി ഇതിലൂടെ അവർക്ക് ലഭിക്കുന്നത് എന്താണ്? സാമ്പത്തികമാണെങ്കിൽ അവർക്കത് ആ ജോലിയിലൂടെ, ആ പ്രൊഫഷനിലൂടെ അവർക്ക് നേടാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പൊസിഷനാണെങ്കിൽ എന്താണ് അതവർക്ക് ആ ജോലിയിലൂടെ നേടിയെടുക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ വളരെയധികം ഇപ്രകാരമുള്ള ഈ രാജ്യത്തിലെ ഛിദ്ര പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 10 പേരില്ലെങ്കിൽ 9 പേര്, 11 പേരെ കൊന്നു കളയുകയും ബാക്കിയുള്ള ആളുകളൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അവർ അംഗവൈകല്യമുള്ളവരുണ്ടാകുക ഇനി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭയാനകമാകുന്ന അവസ്ഥ സൃഷ്ടിച്ചിട്ട് ഇവരെന്താണ് നേടാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെ ഭയപ്പെടുത്തുന്നതും കാര്യമെന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തൊന്നും പ്രാപിക്കാനല്ല അവരത് നടത്തുന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്.
ഇത് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ചില മൂഢ ചിന്താഗതികളിൽ അവരുടെ ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വിട്ട ഏതെങ്കിലും ഒരു വിഷം, അതാണ് അവരെ എന്ത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, ഇപ്രകാരം ജനത്തെ നിഷ്കരണം ചെയ്ത് കൊന്നുകളയാനായിട്ട്. എന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നവർ അല്ലേ, ഇല്ലെങ്കിൽ ഒരു പ്ലേസ് ഒന്ന് സന്ദർശിക്കാനായിട്ട് സമാധാനത്തോടെ കടന്നു വരുന്നവർ അല്ലേ, അനേക സ്വപ്നങ്ങളുമായിട്ട് രാവിലെ ഇറങ്ങി തിരിച്ചവർ, തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാത്തിരിക്കുന്ന ആളുകളുള്ളവർ, അവരെയൊക്കെ ഇപ്രകാരം നിഷ്കരണം കൊന്നു കളയണമെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യനായിട്ടുള്ളവൻ അത് ചെയ്യാൻ കഴിയുമെന്ന്. പിശാചിൻ്റെ അപ്പുറത്ത് ചിന്താഗതിയുള്ളവൻ, ഏറ്റവും വൃത്തികെട്ട മനോനിലയുള്ള ഒരുത്തന് മാത്രം, അല്ലെങ്കിൽ സൈക്കോ എന്ന് പറയുന്ന ഒരു ആ വംശത്തിൽപ്പെടുന്ന ഒരുവന് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം. ഇതാരാണ് ചെയ്തതെന്നാണ് വിദ്യാസമ്പന്നരായിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ നികുതിപ്പണം വാങ്ങിച്ച് ജോലി ചെയ്യുന്ന, ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന, ഈ രാജ്യത്ത് ഉപ്പും ചോറും തിന്നുന്ന മനുഷ്യനാണിത് ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അത് ഏത് മതത്തിൽപ്പെട്ടാലും, ഏത് വർഗത്തിൽ, ഏത് വർണ്ണത്തിൽ, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടെന്ന് പറഞ്ഞാലും ഇത് ചെയ്യുന്നവർക്ക് തക്കതാകുന്ന ശിക്ഷ കൊടുക്കണം, ഉന്മൂലനം ചെയ്ത് കളയണമെന്നുള്ളതാണ് ഈ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം ഇനിയും ഇവർ മുഖാന്തരം ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് അരങ്ങേറാൻ പാടില്ല. കാരണം ആ മരിച്ചു പോയവർക്ക് 1 കോടി രൂപ കൊടുത്താൽ പോലും എന്താണ്, നമുക്കവരുടെ വിടവുകളെ നികത്താൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്, അല്ലേ? അത് ഈ കൊല്ലുന്നവർ ചിന്തിക്കണം. നിങ്ങൾ ഏത് മതത്തിൽ പിടിച്ചാലും ഏത് വിശ്വാസ സംഹിതയിൽ പിടിച്ചാണ് നിങ്ങൾ എന്തെങ്കിലും അതിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ശുദ്ധ മണ്ടത്തരം നിങ്ങളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ കഴിയുന്ന, ഇല്ലെങ്കിൽ ആ വന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയ ആ ഒരു ഉറവിടം എവിടെയാണ്, അതിനെയാണ് നിങ്ങൾ ആദ്യം ചവിട്ടി പുറത്താക്കേണ്ടത് നിങ്ങളുടെ മനസ്സിൽ നിന്നുള്ളതാണ്. അങ്ങനെ ചവിട്ടി പുറത്താക്കാത്ത കാലത്തോളം ഇപ്രകാരമുള്ള സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഇപ്രകാരമുള്ള പ്രവർത്തികൾ നമ്മുടെ ഇന്ത്യയിൽ എന്താണ് തീർച്ചയായിട്ടും നടമാടിയിരിക്കുമെന്നുള്ളത് ഇനിയും നമുക്കെന്താണ് കൈയടിച്ച് പറയാം എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് പറയുക തന്നെ ചെയ്യാം. ഇപ്രകാരമുള്ള വിഷജന്തുക്കളെ എന്ത് ചെയ്യണം, നമ്മൾ നാട് കടത്തുക എന്ന് പറയുന്ന തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കേണ്ടത് ആവശ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ നല്ലവരാകുന്ന എത്രയോ ആളുകൾ അതേ മതത്തിൽപ്പെട്ടവർ ഈ ലോകത്ത് സമാധാനപരമായി സന്തോഷകരമായിട്ട് മറ്റുള്ളവരോടൊക്കെ ഒത്തുചേർന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എത്ര വിഡ്ഢികളാണ് ഇവർ. പഠിച്ച വിദ്യാഭ്യാസം എന്ന്, ഇവർക്ക് നേടിയ ആ ജ്ഞാനം എന്താണെന്ന് അതെങ്കിലും ഓർക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി ഇവർക്കുണ്ടായിരുന്നുവെങ്കിലും ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഇത്രയും എന്താണ് മൃഗത്തെക്കാളിലും അധപ്പതിച്ചു പോകുന്ന ഈ വ്യക്തിജീവിതങ്ങളെ ഭൂമിക്ക് മീതെ വെച്ചിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇനിയും എന്താണ് ഇവർ ഇഞ്ചക്ഷൻ ചെയ്ത് ഇതുപോലുള്ള തലമുറകളെ വീണ്ടും വാർത്തെടുക്കുവാനിടയായി തീരുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരു എന്താണ് നമ്മൾക്കൊന്നും മറന്നു കളയാൻ പാടില്ലാത്ത അത്രത്തോളം നികൃഷ്ടമാകുന്നൊരു പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ ശക്തിയുക്തം എതിർക്കുകയും കരം കോർത്ത് പിടിച്ചെന്ത് ചെയ്യണം, അതിനെതിരെ പോരാടുകയും ചെയ്യുക തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയുവാനുള്ളതല്ലേ. ഗാസയിലൊക്കെ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ ഗർഭിണികൾ കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞ് ബാനറുകൾ ഉയർത്തി മൈക്കിന് മുമ്പിൽ വന്ന് മൂക്ക് ചീറ്റി കരഞ്ഞ് അല്ലേ, അവരെ ഒന്നും നമ്മൾ കാണാൻ കഴിയുന്നില്ല. ഈ ഒരു ഫീൽഡിൽ ഈ 10 പേർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കണ്ണും മനസ്സും എത്താത്ത ഒരു ദേശത്ത് കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി കരഞ്ഞവർ നമ്മുടെ രാജ്യത്തിൻ്റെ ചങ്കായ പ്രദേശത്ത് ഡൽഹിയിൽ നടന്നു ഓർത്ത് ഒരിറ്റ കണ്ണുനീർ വീഴ്ത്തിയോ അവർ? ഒരു കൂട്ടായ്മ നടത്തിയോ? ഒരു പ്രകടനം നടത്തിയോ? അപ്പോൾ ഇപ്രകാരമുള്ള കള്ളത്തരങ്ങളെയാണ് ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്രകാരമുള്ള കള്ളത്തരങ്ങളെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ വ്യാജ മനുഷ്യ സ്നേഹത്തെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ആവശ്യമാണ്. നമുക്ക് ചിലർ കഞ്ഞി കുടിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞു, ചിലർ ഭാവിയിലെ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാണെന്ന് പറഞ്ഞ് കണ്ണുനീരൊഴുക്ക് നമ്മൾ കണ്ടില്ലേ. തീർച്ചയായിട്ടും ഈ മരിച്ചു പോയവർ നാളെ എഞ്ചിനീയർ ഇല്ലെങ്കിൽ എഞ്ചിനീയർ ആയിരുന്നിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണ ജോലിക്കാരായിരുന്നിരിക്കാം, ഇനി വേണ്ട നാളത്തെ ഒരു ഭിക്ഷക്കാരനായിരുന്നിരിക്കാം. എന്നാലും അതൊരു മനുഷ്യജീവനാണെന്ന് കരഞ്ഞവരും ബാനർ ഉയർത്തിയവരും കൊടി ഉയർത്തിയവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരും ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മളെല്ലാവരും ജീവിക്കുന്ന സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇത് നമുക്ക് അനുവദിച്ചുകൂടാ എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ.